അനാദായകരമെന്ന പട്ടികയിൽപ്പെടുത്തി പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞത് നിശ്ചയദാർഢ്യത്തോടെയുള്ള സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി പെരളശ്ശേരി എ കെ ജി സ്മാരക ജി എച്ച് എസ് എസിൽ ഇരുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
രണ്ടായിരത്തി പതിനാറ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ അപജയം സംഭവിച്ച കാലമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ ആരംഭിച്ചത്. നാടാകെ അതിനു പിന്നിൽ അണിനിരന്നു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിനായി സർക്കാർ അയ്യായിരം കോടി രൂപ ചെലവഴിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം നാടും നാട്ടുകാരും വലിയ തോതിൽ സഹകരിക്കുകയും വലിയ പിന്തുണ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് തകർന്നു പോകുമായിരുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നു. നാടാകെ അതിൻ്റെ ഭാഗമായി അണിനിരന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നാടാകെ സഹകരിച്ചുകൊണ്ട് ഓരോ വിദ്യാലയവും മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിൽ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. നേരത്തെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി അയ്യായിരം കോടി രൂപ ചെലവഴിച്ച കാര്യം പറഞ്ഞു. എന്നാൽ അതോടൊപ്പം നാടും നാട്ടുകാരും വലിയ തോതിൽ സഹകരിക്കുകയും നല്ല പിന്തുണ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് നാം തകർന്നു പോകുമായിരുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി പെരളശ്ശേരി എ കെ ജി സ്മാരക ജി എച്ച് എസ് എസിൽ ഇരുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പിണറായി വിജയൻ. പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പുതിയ കെട്ടിടത്തിൽ നാൽപ്പത്തൊന്ന് ക്ലാസ് റൂമുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ക്ലാസ് റൂമുകൾ സ്മാർട്ടാക്കിയിട്ടുമുണ്ട്. ഡോക്ടർ വി ശിവദാസൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, മുൻ എം എൽ എമാരായ K K Narayanan, M V Jayarajan, P W D Kannur executive engineer Shaji Thayyil, Edakkad block panchayat president P K Prameela, Peralassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kannur vision.